ഡൽഹിയിലെ എക്സ്പോ കാണാൻ വന്നാണ്. വെഹിക്കിളിൻ്റെ വാഹനത്തിൻ്റെ യശോഭൂമി സെക്ടർ ട്വൻറ്റി വണ്ണ് ദ്വാരക ട്വൻറ്റി വണ്ണിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഇവിടെ തന്നെ അത്യാവശ്യം സ്കാനിങ്ങും പരിപാടികളൊക്കെ വെച്ചിട്ട് തന്നെയാണ് സംഭവം. സെറ്റപ്പാട്ടോ. ഏ ഇന്ത്യ ഇന്റർനാഷണൽ പോലെ തന്നെ വളർന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നല്ല കിടിലം ബിൽഡിങ്, നമ്മൾ ചൈനയിലൊക്കെ പോകണ പോലെ. പക്ഷെ എണ്ണം ഇങ്ങനത്തത് കുറേ ഉണ്ട് എന്നൊന്നും പറയാൻ വയ്യ, എങ്കിലും ഓക്കെ. മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ്, നോയിഡയിലും ഇവിടെയും വേറൊരിടത്തും. ഇവിടെ നമ്മളെ സ്പെയർ പാർട്സിൻ്റെയാണ് കമ്പോണൻസ്, ഓട്ടോമൊബൈൽ കമ്പോണൻസ് എക്സ്പോ ആണ് നമ്മൾ ആദ്യം വിസിറ്റ് ചെയ്യുന്നത്. കുഞ്ഞി, എങ്ങനെ ഈ ബിൽഡിംഗ് ഇങ്ങനെ ചരിച്ചുണ്ടാക്കി കണ്ടോ? എത്രയോ മീറ്ററുകളാണ് അങ്ങോട്ട്. ഓ നോക്കൂ, ഫുള്ള് ചെരിഞ്ഞിട്ട്. ഏ വീണ്ടും സ്കാനിങ്, വീണ്ടും സ്കാനിങ്. മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഉണ്ട് കേട്ടോ. ആയിരക്കണക്കിന് സ്റ്റോളുകളെ ഒന്നിച്ചിങ്ങനെ കാണുമ്പോൾ അതും ഒരു നല്ല ലൈറ്റിംഗ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്, നമ്മുടെ കാന്റൺ ഫെയറിനെ വെല്ലുന്ന തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. തെർമൽ കംഫോർട്ട് സീറ്റാണത് അത്രേ. ഇതെങ്ങനെയാണ് ഈ തെർമൽ ആവണമെന്ന് അന്വേഷിച്ച് നോക്കാം. ഇപ്പം ഇറങ്ങുന്ന ലക്ഷറി കാറിനൊക്കെ ഇത്തരം സീറ്റ് സംവിധാനങ്ങളുണ്ട്. സീറ്റിൻ്റെ ഉള്ളിലും ഒരു എയർ കണ്ടീഷൻ ഉണ്ടാവും. നമുക്കൊരു ഓപ്ഷൻ ഉണ്ടാവും ഫ്രണ്ടിലൊരു സ്വിച്ചസ് ഒക്കെ നമുക്കത് ഇനേബിൾ ചെയ്യാം. അപ്പോൾ അതിൽ എ സി ആയിട്ടത് വർക്ക് ചെയ്യും. അതൊരു വൈറ്റ് ടച്ച്, ഇതിൽ ചെറിയ ഹോൾസ് ഉണ്ട്. ഇതിന് ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട്, എയർ വരുന്ന ഒരു ഹോൾസ് ഉണ്ട്. ഈ കമ്പനി ടോട്ടൽ സീറ്റുകളുടെ പ്രൊവൈഡറാണ്. ഇതേപോലെ തെർമൽ ഹീറ്റ് കൂള് അതിൻ്റെ ഒരു കമ്പനിയാണ്. പക്ഷെ ഒയ്യം ആണ്, എല്ലാ വണ്ടിക്കും വെക്കാൻ പറ്റില്ല. ആർക്കപ്പോൾ ഇത് ആദന്നബിക്കുള്ള സീറ്റാവും. ഏ വലിയ മനുഷ്യനാണ് പറയട്ടില്ലേ, ഇത്ര വലിയ സീറ്റ്. വണ്ടികളുടെയൊക്കെ സീറ്റ് ഉണ്ടല്ലോ, ആഡംബര സീറ്റുകളായിട്ടുണ്ട്. എന്താണ് ഇങ്ങനത്തെ സീറ്റുകളൊക്കെ തന്നെ ഓഫീസിലും ഒക്കെ വരണം, എ സി ഉള്ള സീറ്റ്. വണ്ടി ഓടിക്കാണ്, അടുത്ത് കൊണ്ടുവരാം, അടുത്ത് കൊണ്ടു നോക്കാം. ഇങ്ങനെ പോണ പോലെ തോന്നുന്നുണ്ടോ? ഏ
ആ എഫക്റ്റ് ഒന്നുമില്ല.
കാണില്ല.
ആ, ഉണ്ട് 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 ഉണ്ട്.
ഏ സൈഡിൽ കൂടി ഇങ്ങനെ എടുക്കുമ്പോ
ആ.
എൻ്റെ പോർഷെ, എത്ര കോടി വേണം ഈ വണ്ടിക്കാവും? നാല് കോടിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഏതായാലും അവിടെ കിടന്നോട്ടെ. ഇതിനെ പോളിഷ് ചെയ്യണ്ട. അതിൻ്റെ ആ വാളിനെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെന്താ കഥ, എന്താ കഥ നോക്കുകയാണ്. കോട്ടയാണ്, അടഞ്ഞു. അടിപൊളി. അതിൻ്റെ ഉള്ളിൽ ആരാണ്? അടച്ചുപോയി. എന്തൊരു ആളാകർഷിക്കാൻ. ആ
അതിമ വെള്ളം വീണാലിതാ ചേമ്പിൻ്റെ വീണ മാതിരി.
വേറെ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം വീണ മാതിരി ഇതാ. അതിൻ്റെ പോളിഷ് ചെയ്താൽ ഇങ്ങനെയാണ് ഒഴുകി ഇങ്ങനെ പോണു. എന്താ ഗ്ലേസിങ് രാമോ കാട്ടിക്കൂട്ടി. ഓട്ടോ ഡാഡി കസ്റ്റംസ്. വണ്ടി മോഡിഫൈ ചെയ്യാണ്. ഏത് കോലം കെട്ടിക്കൊടുക്കും, കണ്ണും മൂക്കൊക്കെ മാറ്റി മൂഞ്ചിയൊക്കെ മാറ്റി ഏതും ഏതിനെയും എല്ലാമേ ആക്കി കൊടുക്കുന്ന ഒരു കമ്പനിയാണ് ഇത്. ഇന്ത്യൻ താറിനെ വീണ്ടും മോഡിഫൈ ചെയ്ത ഒരു താറാണ് ഈ കിടക്കുന്നത്. ഒരു രാജകീയ ലുക്കാട്ടോ. ഏ ആ രാജകീയ ലുക്കാണ് ഇത്. അടച്ചോനെ. ഏ എന്താ ഇപ്പൊ കഥ? വെറുതെ അല്ല വിദേശികളൊക്കെ താറിനെയൊക്കെ അങ്ങനെ ഉറ്റു നോക്കുന്നത്. എന്താ ഇതിൻ്റെയൊക്കെ ടയർ ഇങ്ങനെയൊക്കെ റോട്ടിലെങ്ങനെ ഇറക്കുക, പെർമിറ്റ് എങ്ങനെ എടുക്കും, അത് നമുക്ക് അറിഞ്ഞുകൂടാ. അതിന് വേണ്ട ഒരുപാട് സാധനങ്ങൾ, വാഹനങ്ങൾക്ക് വേണ്ട മോഡിഫൈ ചെയ്യേണ്ട ഒട്ടനവധി പാർട്സുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി. ഓ, എത്ര ഇതിൻ്റെയൊക്കെ ടയറിൻ്റെ ഒക്കെ വലിപ്പം. ഇതൊരിക്കലും ഒരു താറൊന്നുമല്ല, ഇത് പിടുത്തം വിട്ടു. അതിൻ്റെ ബാക്ക് ഭാഗം നോക്കാം, ഉള്ളിലൊന്നും ചെയ്തിട്ടില്ല. ഓ വാവ്, ഉള്ളിലെന്താ ചെയ്തേക്കണോ? ആ ഉള്ളിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലോ ചെറിയ മാറ്റം. എന്തെല്ലാമാണ് അഡീഷണൽ ഫിറ്റ് ആക്കിയിട്ട് ഇതിമേ. ഈ ബോക്സ് ഈ ബോക്സ് ഇപ്പം എന്തായിരിക്കും? സാധനങ്ങളൊക്കെ വെക്കണ ബോക്സ്.
കോണി കയറാനുള്ള കോണി ഒക്കെ താഴത്തേക്ക് വെക്കല്ലേ. അതാ, ഓ ഓ അടിപൊളി. ഏ കോണി ഇങ്ങനായി. ഓക്കെ, മടക്കാൻ പറ്റിയ കോണി. Close close. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ thank you. ടയറിൻ്റെ ഒക്കെ ഒരു വലിപ്പം കണ്ടോ? എത്ര ഇതിൻ്റെ ഇത് ഏത് വണ്ടിയുടെ ടയറാ? ഇത് വെറുതെ രസത്തിനേ. ഇതാണ് നമ്മുടെ ഇന്ത്യയിൽ ഇനി വരേണ്ടത്. വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ ഉണ്ടാക്കുന്ന കമ്പനി, അതിൻ്റെ വലിയ മെഷീനറികൾ, അതിൻ്റെ മോൾഡുകൾ, അതിൻ്റെ ഡൈകൾ, അതൊക്കെ ഉണ്ടാക്കുന്ന വലിയ മെഷീനറി വന്നിട്ടുണ്ട്. ഇനിയൊക്കെ വരേണ്ടതും ഇന്ത്യയിൽ ഇത് തന്നെയാണ്. ഒരുപാട് റോ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നത് ഇഷ്ടം പോലെ. പക്ഷേ ആ റോ മെറ്റീരിയൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന നീൽഗിരി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സ്റ്റോളിൻ്റെ മുമ്പിലാണ് ഞാൻ. ഇതേ പല സാധനങ്ങളും ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. അതാ ഓരോ മോൾഡുകളും നിർമ്മിക്കാൻ പറ്റുന്ന കാറിന് വേണ്ടി, വെഹിക്കിളിന് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഒരു മഷീന്, അതിൻ്റെ മെറ്റീരിയൽ, അതിൻ്റെ സർവീസ്, അതിൻ്റെ ഇൻസ്റ്റാളേഷൻ, അതാണ് ഈ ഒരു സ്റ്റാളിൻ്റെ പ്രത്യേകത. ഇത്തരം സ്റ്റാളുകളാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റാൾ ഏതാണെന്ന് ചോദിച്ചാൽ അതിതാണ്. അത് കൊള്ളാം. അങ്ങനൊക്കെ വരട്ടെ, അങ്ങനെ വരട്ടെ. ഇങ്ങനെ വന്നാൽ ഇങ്ങനെ വണ്ടികളൊക്കെ നമുക്കും ഡിസൈൻ ചെയ്യാം. ഇതുപോലത്തെ മെഷീനറി, എത്ര എത്ര മെഷീനറികളാണ് അറിയാം, പലതുമുണ്ട്. പ്ലാസ്റ്റിക് മൊഡ്യൂളുകളുടെ ഓരോ ഡിസൈനിങ്ങും വാഹനങ്ങൾക്ക് ആവശ്യമായ. That's good. ഇത് കീ ഉണ്ടാക്കുന്ന കീ ഉണ്ടാക്കുന്ന റീപ്രോഗ്രാമിംഗ് അല്ലട്ടോ, കീ ഉണ്ടാക്കുന്ന ഒരു കമ്പനി, ഒരു മെഷീനാണിത്. കീകൾ ഇവിടെ ചിപ്പുള്ളതും ചിപ്പില്ലാത്തതുമായ കീ നിർമ്മിക്കുന്ന. കൊള്ളാം. ഒരുപാട് സ്റ്റാളുകൾ ഇന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റാൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ സ്റ്റാളാണ്. കാരണം വാഹനം നിർമ്മിക്കാൻ ആവശ്യമായ റോ മെറ്റീരിയൽ, സ്പെയർ പാർട്സുകൾ നിർമ്മിക്കുന്ന മെഷീനറികളാണ് ഇവർ നിർമ്മിക്കുന്നത്, ഇവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ സർവീസ്, അതിൻ്റെ സ്പെയർ പാർട്സ്, അതിൻ്റെ സൊല്യൂഷൻസ് കൊടുക്കുന്ന ഒരു കമ്പനിയിലാണ്, നീൽഗിരി എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് ഇപ്പോൾ ഞാൻ Bharath mobility expo സ്റ്റാളിൻ്റെ ഉള്ളിൽ.